ഞാൻ ചെയ്തിട്ടില്ല. ഒരു ആഡിൽ ചെയ്തിട്ടുണ്ട്, റോണി ചേട്ടനായിട്ടുള്ള ഒരു ആഡിൽ ചെയ്തിട്ടുണ്ട്.
അതെ, ആ, അത് ചെയ്തിട്ടുണ്ട്.
ആ, പക്ഷെ അതിലും വ്യത്യസ്തമായിട്ടുള്ള ഒരു
ആ.
പക്ഷെ അമ്മ ടീച്ചറല്ലേ?
ക്യാരക്ടറാണ്. അമ്മയും ടീച്ചറല്ലേ? അമ്മയും ടീച്ചറല്ലേ?
എൻ്റെ ആ എൻ്റെ എൻ്റെ അനിയത്തീനെ പഠിപ്പിച്ചിട്ടുണ്ട് എൽ കെ
ആ, രണ്ടുപേരും അമ്മ ടീച്ചറാണല്ലോ.
ആ,
ജിയിൽ, എൽ യു കെ ജിയിലാണോ വിജയമാതയിൽ അല്ലേ?
യെസ്, ആ, യു കെ അമ്മ അവിടെ.
ആ ആ ആ ആ ഇപ്പൊ പറഞ്ഞ രണ്ടുപേരും അമ്മമാരും ടീച്ചറാണ്. അപ്പൊ ഈ ഒരു കഥാപാത്രത്തിൽ സ്വന്തം അമ്മ എത്രമാത്രം ഇൻവോൾവ് ആയിട്ടുണ്ട് ടീച്ചർ എന്ന നിലയിൽ?
ഇല്ല, അതിൽ ഇൻവോൾവ് ആയിട്ടില്ല. കാരണം ആ, അമ്മ കുറച്ചും കൂടെ മറ്റിങ്ങനെ ഉം, ആയി- ആയിട്ടുള്ളൊരു ടീച്ചറായിരുന്നു. ഇപ്പം ഭയങ്കര സോഫ്റ്റാണ്, പക്ഷെ ആയിരുന്നു.
ആ.
ആ, പക്ഷെ ഈ ടീച്ചർ അങ്ങനത്തെ അല്ല. ഈ ടീച്ചർക്ക് കുറച്ച് ക്ലാസ്സിൽ കുട്ടികൾ കയറുന്നില്ല, മര്യാദയ്ക്ക് പഠിപ്പിച്ചിട്ടും കയറുന്നില്ല. പകരം സാറിൻ്റെ അവിടേക്കാണ് കുട്ടികൾ ഓടുന്നത്. അതിൻ്റെ ഒരു വിഷമം എന്നേ ഉള്ളൂ. ബാക്കി നല്ല കുട്ടികളെ അത്യാവശ്യത്തിന് ടേക്ക് കെയർ ചെയ്യുന്ന ഒരു ടീച്ചറാണ്. ആ, എൻ്റെ അമ്മ വേറൊരു ടൈപ്പ് ഓഫ് ടീച്ചറാണ്. ഈ മക്കളെ കുറച്ച് അടിച്ച് ഒരു ടീച്ചറാണ് ഞാൻ കണ്ടിടത്തോളം. എനിക്ക് കുറേ അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ, ബാക്കിയുള്ള പിള്ളേരുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ അടിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെ അത്രയ്ക്കും സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ടീച്ചറായിരുന്നു.
പഠിക്കാത്തതിനാണോ അടിക്കുന്നത്?
പഠിക്കാത്തതിനല്ല, കുരുത്തക്കേട് കാണിക്കുന്നത്.